Hi hello guys, ഞാൻ നിങ്ങളിപ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്നത് എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്തെ ഹിൽ പാലസ് ആണ്. ഹിൽ പാലസിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ മണിച്ചിത്രത്താഴിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട ആ ഒരു കൊട്ടാരവും ആ ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചത് അവിടുത്തെ ആ ഒരു നീറ്റ്നെസ്സും ആ ഒരു സൂപ്പർ ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ കൊട്ടാരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ഹിൽ പാലസ് വരുന്നത് നമ്മുടെ എറണാകുളത്ത് നമ്മുടെ തൃപ്പൂണിത്തുറയിലാണ് ഈ ഒരു പാലസ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് ഈ ഒരു പാലസ് നിർമ്മിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണ്. രാജാക്കന്മാരെയൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അവരുപയോഗിച്ച കുറേ സാധനങ്ങളും അവരുടെ കുറച്ച് വിലപ്പെട്ടതായിട്ടുള്ള രത്നങ്ങളും ഗോൾഡുകളും പിന്നെന്താ അവരുപയോഗിച്ചിരുന്ന കുറേ വസ്തുക്കളും ഒക്കെ ഇവിടെ ഇപ്പോഴും അതേ പ്രൗഢിയോടെ തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഇവരെ സന്ദർശിക്കാൻ വരുന്നതും പിന്നെ അവർക്ക് കൊടുത്ത ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവർ ഭയങ്കര നിധി പോലെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ക്യാമറ ചില സ്ഥലത്തും ചില റൂംസിലും ചിലയിടത്തൊന്നും ക്യാമറയും ഫോണും ഒന്നും അലൗഡ് അല്ല. അപ്പോൾ അവിടെ നമ്മൾ പിക്ചർ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. അവിടെ നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഇതിൻ്റെ ഇവിടെ വരുന്നവരൊക്കെ അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക. എന്താണേലും എനിക്കെന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രാജാക്കന്മാരെ ഒന്നും കാണാൻ പറ്റിയില്ലും അവരുടെ ആ ഒരു പ്രസൻസൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പം നമുക്ക് അനുഭവപ്പെടും. രാജ്ഞിമാരും അവിടുത്തെ കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും ഇപ്പോഴും ആ ഒരു രാജഭരണമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മണിച്ചിത്രത്താഴിൻ്റെ അകത്തെ ആ ഒരു കുറേ സീൻസും കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു മ്യൂസിയത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ആ ഒരു മൂവിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓരോ സീനുകളൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. പിന്നെന്ന് പറയുകയാണെങ്കിൽ ആ സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ പണ്ടത്തെ ഈ തടി കൊണ്ടുണ്ടാക്കിയ ഈ സ്റ്റെപ്പുകളൊക്കെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ആ മൂവിക്കകത്ത് അത് ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ടല്ലോ. എനിക്ക് ആ സ്റ്റെപ്പുകളൊക്കെ ഓരോന്ന് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് അതൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സിനിമയിൽ മെയിനായിട്ട് ആ കുളവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുളവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇറങ്ങി പോകുന്നത്. അതൊരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന ആ ഒരു രംഗമൊക്കെ. പിന്നെന്ന് പറഞ്ഞാൽ ഈ പാലസ് ഓപ്പണിങ് വരുന്നത് രാവിലെ ഒമ്പത് മുപ്പത് മുതലാണ്. പിന്നെ ഒരു ഈവനിങ് അഞ്ചര വരെയാണ് ഈ ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അമ്പത് രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു തുളസിത്തറ, നാലുകെട്ട് അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജി ആയിരിക്കുമല്ലോ. ഞാനും വലുതാകുമ്പോൾ ഒരു വീടൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ നടുമുറ്റവും തുളസിത്തറയൊക്കെ വെക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച ആളാണ്. എന്താകും എന്നറിയില്ല, പക്ഷെ ഇപ്പോഴും ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്നൊരു വല്ലാത്തൊരു വിഷമം തോന്നി. ഇനി എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ വലുതാകുമ്പോഴെന്നൊക്കെ ഒരു ഓർമ്മയൊക്കെ വന്നെനിക്ക്.
അതൊക്കെ പോട്ടെ. പിന്നെ ഞങ്ങളിങ്ങനെ കുളത്തിലോട്ട് പോകുന്ന വഴിക്കാണ് ഗൈസ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. അതെന്താണെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ഒക്കെ കുറച്ച് ദൈവങ്ങളുടെയൊക്കെ ക്രിസ്ത്യൻ, ഹിന്ദു, പിന്നെ മുസൽമാൻ അങ്ങനെയൊക്കെയുള്ള ദൈവങ്ങളുടെ എല്ലാം കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. നല്ല നമ്മളെ കുറേ ചിന്തിപ്പിക്കുകയും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിക്കുകയും തരുന്നൊരു മ്യൂസിയം കൂടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്തത്, രാജ്ഞികളൊക്കെ യൂസ് ചെയ്തിരുന്ന ആഭരണങ്ങൾ, പിന്നെ അവരുടെയൊക്കെ ആ സമയത്ത് യൂസ് ചെയ്ത കാര്യങ്ങൾ, പിന്നെ അവരൊക്കെ ആ ഒരു അന്നേരം ഉണ്ടായിരുന്ന കുറച്ച് ശൈലികളും കുറച്ച് സാധനങ്ങളും ഒക്കെ അവരിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ആ കുളം. കുളം നല്ല നീ പച്ച കളറായിരുന്നു ഗൈസ്. ഇപ്പം അവിടെ ആരും യൂസ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ അതിപ്പോഴും എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാമോ. ഇതിൻ്റെ ഈ ഒരു ഭംഗിയൊക്കെ കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഒരു തവണയെങ്കിലും ഹിൽ പാലസ് വന്ന് കാണാത്തവരെന്തായാലും കാണണം. നല്ല രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ ഒരു പാലസ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് എനിക്ക് എന്തായാലും അവിടുന്ന് പോരാനേ തോന്നിയില്ല. കുറേ ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ എന്താ പറയുക, പഴയ കുറച്ച് കാലത്തിൽ കാലത്തോട്ടൊക്കെ നമ്മളിങ്ങനെ പോകും. പിന്നെ അവിടുത്തെ ഓരോരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിനെ ഒരു വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തരുന്ന ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം അവിടെ ആൾതാമസമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കുറച്ച് കാടും ഒക്കെ മറ്റേ പോച്ചയും കാടുകളൊക്കെ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. എങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗി എന്ത് രസമെന്നറിയാവോ, ഭയങ്കര രസമായിരുന്നു. ഒത്തിരി ആൾക്കാർ വന്ന് കാണുന്നുണ്ട് കേട്ടോ, കുറേ ആൾക്കാർ. അങ്ങനെ അതിൻ്റെ ആ ഒരു ഭംഗി ഇപ്പോഴും നിലനിർത്തുന്നതിന് അവിടുത്തെ ഓരോ ജീവനക്കാർക്കും അതിൻ്റേതായിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കുന്നു. എന്തായാലും അവിടെയൊക്കെ കണ്ട് ഞങ്ങളിനി തിരിച്ച് കയറി പോവാണ്. അവിടുന്ന് ഒരു ഇത്രയും നടന്ന് കണ്ടപ്പോഴത്തേക്ക് നമ്മളൊരു വഴിയായി. ഇനി ഈ ഒരു വഴിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷമാണ് ഇവിടെയൊക്കെ കാണുമ്പോൾ. ഒരു പച്ചപ്പൊക്കെ നമ്മൾ ടൗണിൽ നിന്ന് മാറി കുറച്ച് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കണ്ട് ഗൈസ്. ഊഞ്ഞാൽ കണ്ടപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ ഊഞ്ഞാലാടണമെന്നൊക്കെ ഒരാഗ്രഹം. അങ്ങനെ കുറേ പേര് അവിടെ നിന്ന് ആടുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ആ ഊഞ്ഞാലെ വലിഞ്ഞു കയറി ആടാൻ പോവാണ് ഗൈസ്. അയ്യോ നല്ലതായിരുന്നു. കുറച്ച് സമയം നല്ലൊരു കൂളിംഗ് ആയിരുന്നു ഗൈസ്. പിന്നെ കുറച്ച് സമയം അവിടെ ഊഞ്ഞാലൊക്കെ ആടി ഞങ്ങൾ നേരെ ഇനിയും അവിടെ കുറേ മാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പശുക്കൾ, പിന്നെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. നമ്മൾ അത്രയും നടന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ വല്ലാതാവും. അങ്ങനെ ഞങ്ങൾ എന്നാൽ പിന്നെ നേരെ ആ മാനിനൊക്കെ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൊലിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ആൾക്കാരൊക്കെ, തണ്ണിമത്തനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പം എനിക്കും ഭയങ്കര ആഗ്രഹം മാനയൊക്കെ നേരിട്ട് പോയി കാണണം, തൊടണമെന്നൊക്കെ. അങ്ങനെ അത് എല്ലാവരും കൊടുക്കുന്നതൊക്കെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി. അങ്ങനെ മാനയൊക്കെ ഇത്ര അടുത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് കാണുന്നത് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ അതിനടുത്ത് പോയി കുറച്ച് ഞങ്ങൾ ആദ്യം പോയി നാരങ്ങ വെള്ളവും പിന്നെ അവിടെ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ കുടിച്ചിട്ട് പിന്നെ തണ്ണിമത്തനൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. തണ്ണിമത്തൻ്റെയൊക്കെ തോടൊക്കെ വന്ന് ഞങ്ങളങ്ങനെ അടുത്ത് പോയി. അതിന് നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും അതിനെ നല്ല രീതിയിൽ കണ്ടോ കൊടുക്കുന്നതൊക്കെ കഴിക്കുന്നുമുണ്ട്. അത് നല്ല രസമുണ്ട് കാണാൻ. എന്ത് രസമല്ലേ അതിനെ ഇത്ര അടുത്ത് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ ഉണ്ട് ഇതിൻ്റെ, കുറേ ഒത്തിരി ഉണ്ട്. പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ അവർ നോക്കുന്നൊക്കെയുണ്ട്. നല്ല രസമുണ്ട് ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി. അങ്ങനെ കൊട്ടാരവും കൊട്ടാരത്തിലെ കുറേ കാര്യങ്ങളും പിന്നെ അവിടുത്തെ കുളവും നമ്മൾ ഈ വീഡിയോയ്ക്കകത്തും സിനിമയ്ക്കകത്തൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ നേരിട്ട് ഇങ്ങനെ വന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി രസമാണ് ഗൈസ്. അങ്ങനെ ഇപ്പം ഞാൻ എറണാകുളം വന്നിട്ട് ഇപ്പോൾ കുറച്ചായില്ലേ, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് വരാനും കാണാനും ഒക്കെ സമയം കിട്ടിയത്. അങ്ങനെ എല്ലാം കണ്ട് എന്ത് രസമാണെന്നറിയാം. നമുക്കുള്ളൊരു ഒരു നാട്ടും പുറത്തോട്ടൊക്കെ ചെന്ന പോലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഇതൊക്കെ കണ്ട് ഇതൊക്കെ കുറേ ഒത്തിരി ഉണ്ട് അവിടെ. അതിനെയൊക്കെ കാണാനും പിന്നെ അതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാൻ നല്ല രസമാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അതിനൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് അവിടെ സ്നാക്സ് ചായ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടുന്ന് കുറേ കാണാനുണ്ട്, ഇനിയും കുറേ സ്ഥലങ്ങളൊക്കെ കയറാനുണ്ട്. പിന്നെ കുറച്ച് സ്ഥലത്തെ പണിയൊക്കെ നടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ടു, ഇതിലൊരു പാമ്പൊക്കെ ഉണ്ടായിരുന്നു വലുത്, പിന്നെ ഒരു ഡിനോസർ പോലത്തെ ഒരു സാധനം, പിന്നെ വേറെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഞങ്ങളിനി നേരെ വീണ്ടും നമ്മൾ മ്യൂസിയത്തിൻ്റെയൊക്കെ ഫ്രണ്ടിലോട്ട് ചെന്ന് ഇവിടെ കണ്ട കുറേ ഊഞ്ഞാലുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തോരം സ്കൂളുകളിൽ നിന്നൊക്കെ ഈ മ്യൂസിയം കാണിക്കാൻ വേണ്ടിയും പിന്നെ കോളേജിൽ നിന്നൊക്കെ ടൂർ വന്നവരും അങ്ങനെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഈ കർണാടക, തമിഴ്നാട്, വെളിയിൽ നിന്നൊക്കെ ഉള്ളവർ, പിന്നെ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടി ഈ ഒരു പാലസൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ വലിയൊരു അത്ഭുതം തോന്നി. കാരണം നമ്മൾ ഇത്ര അടുത്തായിട്ട് നമ്മളിതൊന്നും കാണാതെ എല്ലേലും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നല്ലേ. എന്താണേലും അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു അയ്യോ ഇതൊക്കെ നേരത്തെ വന്ന് കാണേണ്ടതായിരുന്നു എന്നൊരു തോന്നലായിപ്പോയി. പിന്നെ ഈ കൊട്ടാരത്തിലുള്ള രാജ്ഞിമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്വർണം പതിപ്പിച്ച രത്നക്കല്ലുകൾ, പിന്നെ ഡയമണ്ടോ, അതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ടായിരുന്നു. ഇപ്പോഴും എത്ര വർഷം പഴക്കമുള്ള സാധനങ്ങളാണെന്നറിയാം, ഇപ്പോഴും അത് നല്ല രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ പറ്റിയപ്പോൾ തന്നെ വലിയൊരു സന്തോഷം, വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നും. കാരണം അകത്തോട്ടൊന്നും അധികം ക്യാമറ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഫോണൊന്നും എടുക്കാൻ പറ്റത്തൊന്നുമില്ല, ഫോൺ വീഡിയോസും കാര്യങ്ങളും ഒക്കെ. അപ്പം അതുകൊണ്ട് അധികമൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എങ്കിലും കുറച്ച് ഭാഗത്തേക്ക് പറ്റുന്ന സ്ഥലത്തേക്ക് വീഡിയോസാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നല്ല സെക്യൂരിറ്റിയാണ് കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ അവർ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഇതും നമ്മൾ നമുക്ക് മാത്രം കണ്ടാൽ പോരല്ലോ, വരും തലമുറയ്ക്കൂടെ കാണാൻ വേണ്ടി അവർ നല്ല രീതിയിൽ സൂക്ഷിച്ച് നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് പോരാൻ നമുക്ക് തോന്നൂല, അതുപോലെ ഒരു സൈലൻറ്റ് ഏരിയ ആണ്. സൂപ്പർ വൈബാണ് ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അമ്മ ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം അമ്മയായിട്ടൊക്കെ നെക്സ്റ്റ് അമ്മ എന്താണ് കൊണ്ട് കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച സ്ഥലമാണ്. എൻ്റെ സിസ്റ്ററൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇപ്പം കുറേ നാളും കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് പോകാൻ പറ്റിയത്. എന്താണെങ്കിലും അതിനൊരു ഭാഗ്യം കിട്ടി. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും അയ്യോ ഇതൊന്നും കാണാതെ പോയിരുന്നെങ്കിൽ എന്ന് ഓർത്തിട്ട് വിഷമമായി പോയത്. കാരണം അത്രയും ഉണ്ട് കൊട്ടാരവും കൊട്ടാരത്തിലെ കാഴ്ചകളും ആ പിന്നെ അവരൊക്കെ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ നേരിട്ട് കാണാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തല്ലേ. എന്താണെങ്കിലും ഭയങ്കര ഒരു വൈബായിരുന്നു ഗൈസ്, മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അപ്പം മറ്റേ ഹിൽ പാലസൊക്കെ കാണാത്തവരൊക്കെ എന്തായാലും മസ്റ്റായിട്ടൊന്ന് പോയി കാണുക, ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല കുറേ കാഴ്ചകളായിരിക്കും. അപ്പം എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, see you.